നമസ്കാരം. മന്ത്രിസ്ഥാനം പോയാൽ രക്ഷപ്പെട്ടേനെ എന്ന തൃശൂർ MP-യും അതോടൊപ്പം തന്നെ കേന്ദ്ര സഹമന്ത്രിയുമായിട്ടുള്ള സുരേഷ് ഗോപിയുടെ പരാമർശത്തിൽ ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന് കടുത്ത അതൃപ്തി. സിനിമ ചെയ്യുവാൻ സുരേഷ് ഗോപിക്ക് അനുവാദം നൽകിയേക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഫിലിം ചേംബർ സ്വീകരണത്തിൽ സംസാരിക്കുമ്പോൾ നടത്തിയ പരാമർശത്തിൽ ഇപ്പോൾ ആകെ പുലിവാല് പിടിച്ചിരിക്കുകയാണ് കേന്ദ്ര സഹമന്ത്രിയും അതോടൊപ്പം തന്നെ നടനുമായിട്ടുള്ള Suresh Gopi.
Please subscribe our channel.
Kerala Film Chamber of Commerce വാർഷിക ജനറൽ ബോഡി യോഗത്തിലാണ് സിനിമയാണ് തൻ്റെ ജീവിതമെന്നും സിനിമ ചെയ്യുന്നതിൻ്റെ പേരിൽ മന്ത്രിസ്ഥാനം തിരിച്ചെടുത്താൽ താൻ രക്ഷപ്പെട്ടുവെന്നുമാണ് സുരേഷ് ഗോപി പറഞ്ഞത്. മന്ത്രിസ്ഥാനം പോയാൽ രക്ഷപ്പെട്ടേനെ എന്ന സുരേഷ് ഗോപിയുടെ പരാമർശത്തിൽ BJP കേന്ദ്ര നേതൃത്വത്തിനും ഇപ്പോൾ കടുത്ത അതൃപ്തിയുള്ളതായിട്ടാണ് വിവരം. മന്ത്രി പദവിയിൽ ഇരുന്നു കൊണ്ട് സിനിമ ചെയ്യാൻ സുരേഷ് ഗോപിക്ക് അവസരം നൽകിയേക്കില്ല. കടുത്ത നിലപാട് തുടർന്നാൽ മന്ത്രി പദവി ഒഴിവാക്കുന്നതും ആലോചനയിലുണ്ട്. സിനിമ ചെയ്യുന്നത് മന്ത്രിമാരുടെ പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ഭരണഘടനാ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. ഫിലിം ചേംബർ സ്വീകരണത്തിൽ സുരേഷ് ഗോപി നടത്തിയ പ്രസംഗമാണ് BJP കേന്ദ്ര നേതൃത്വത്തെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്. അഭിനയിക്കുന്നതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടാൽ രക്ഷപ്പെട്ടുവെന്ന പരാമർശം സർക്കാരിനും ഇപ്പോൾ ക്ഷീണമായി മാറിയിരിക്കുകയാണ്. അഭിനയിക്കണമെന്ന സുരേഷ് ഗോപിയുടെ ആവശ്യത്തിന്മേൽ പരിഗണിക്കാമെന്ന ഒഴുക്കൻ മറുപടി നൽകിയതല്ലാതെ ഇനിയും അനുമതി ഇതുവരെ നൽകിയിട്ടില്ല. പ്രസംഗത്തിലേക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ വലിച്ചിഴച്ചതിലും കേന്ദ്ര നേതാക്കൾക്ക് ഇപ്പോൾ അതൃപ്തിയുണ്ട്. ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് ആവശ്യമെന്നതിനാൽ തന്നെ സർക്കാരിന് ആലോചിച്ച ശേഷമേ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മന്ത്രി പദവിയിൽ ഇരുന്നു കൊണ്ട് പണസമ്പാദനത്തിനുള്ള മറ്റു വഴികൾ തേടരുതെന്നാണ് നിലവിലത്തെ ചട്ടമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. സുരേഷ് ഗോപിക്ക് അനുമതി നൽകിയാൽ മറ്റുള്ളവരും ഇതേ ആവശ്യങ്ങളുമായിട്ട് എത്തിയേക്കാം. അത് തീർച്ചയായിട്ടും പ്രതിസന്ധിക്കും അതോടൊപ്പം തന്നെ നിയമപ്രശ്നങ്ങൾക്കും കാരണമായേക്കാമെന്നും സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. മന്ത്രിപദത്തിലിരുന്നു കൊണ്ട് തുടർച്ചയായിട്ട് സുരേഷ് ഗോപി വിവാദങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കുന്നതിലെ ഒരു അതൃപ്തി സംസ്ഥാന ഘടകവും ഇതിനോടകം തന്നെ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. 22ഓളം സിനിമകളിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞുള്ള പേപ്പർ കട്ട് അത് അമിത്ഷാ എടുത്ത് എറിഞ്ഞുവെന്നും എങ്കിലും അത് പരിഗണിക്കാനാണ് സാധ്യതയെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഇനി സിനിമ ചെയ്യുന്നതിന്റെ പേരിൽ കേന്ദ്രമന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടാൽ താൻ രക്ഷപ്പെട്ടുവെന്നും തൃശ്ശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാൻ സാധിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞതാണ് ഇപ്പോൾ ആകെ പുലിവാല് പിടിക്കാൻ കാരണമായിരിക്കുന്നത്. ഈ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ BJP കേന്ദ്ര നേതൃത്വത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയിലൂടെയാണ് BJPക്ക് Kerala ത്തിൽ അക്കൗണ്ട് തുറക്കുവാനായിട്ട് സാധിച്ചത്. അതിന്റെ പ്രതിഫലനം എന്നോണമാണ് BJP നേതൃത്വം സഹമന്ത്രി സ്ഥാനം നൽകിക്കൊണ്ട് സുരേഷ് ഗോപിയെ പരിഗണിച്ചത്. എന്നാൽ തുടർച്ചയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ പരാമർശങ്ങൾ കേന്ദ്ര നേതൃത്വത്തിനും അതുപോലെ തന്നെ സംസ്ഥാന നേതൃത്വത്തിനും ഇപ്പോൾ തലവേദനയാകുന്നുണ്ട്. അമിത്ഷാ അടക്കമുള്ള നേതാക്കൾക്ക് സുരേഷ് ഗോപിയുടെ നീക്കങ്ങളിൽ കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് റിപ്പോർട്ട്. അതിനാൽ തന്നെ സിനിമ ചെയ്യാൻ അനുമതി ലഭിക്കില്ലെന്ന് തന്നെയാണ് സൂചന. സുരേഷ് ഗോപിക്ക് ഇത്തരത്തിൽ സിനിമ ചെയ്യാൻ ഇളവ് നൽകിയാൽ മറ്റുള്ള ആളുകളും ഇതേ രീതിയിലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുമെന്നും അത് തീർച്ചയായിട്ടും വലിയ പ്രതിസന്ധിക്കിടയാക്കുമെന്നും സർക്കാർ ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. അതിനിടെ മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് സുരേഷ് ഗോപിക്ക് സിനിമ ചെയ്യാൻ നിയമതടസ്സമുണ്ടെന്ന് ലോക്സഭാ മുൻ സെക്രട്ടറി ജനറൽ PDT ആചാരിയും പ്രതികരിക്കുകയുണ്ടായി. കാരണം മന്ത്രിമാർക്ക് പ്രത്യേകം പെരുമാറ്റച്ചട്ടമുണ്ട്. ഇന്ത്യയിൽ അതനുസരിച്ച് പണം ലഭിക്കുന്ന ബിസിനസ് പരിപാടികളിൽ ഏർപ്പെടാൻ പറ്റില്ലെന്ന് അതിൽ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പി ചിദംബരം, കപിൽ സിബൽ തുടങ്ങി വളരെ സീനിയറായിട്ടുള്ള അഭിഭാഷകർ പോലും മന്ത്രിമാരായിട്ടുണ്ട്. എന്നാൽ മന്ത്രിയായിരിക്കുന്ന സമയം അവരാരും തന്നെ പ്രാക്ടീസ് ചെയ്യാനൊന്നും പോയിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതേസമയം സുരേഷ് ഗോപിയുടെ ഈ പരാമർശങ്ങളിൽ മോദി സർക്കാരിനെതിരെ കോൺഗ്രസ് ഇപ്പോൾ വിമർശനം കടുപ്പിച്ചിരിക്കുകയാണ്. മന്ത്രിമാർക്ക് എന്തും വിളിച്ചു പറയാവുന്ന സാഹചര്യം മോദി കൂടുതൽ ദുർബലനായതിന്റെ തെളിവാണെന്ന് മാണിക്യം ടാഗോർ MP വിമർശിച്ചു.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.